Kundukadavu പഴയ പാലം ഓർമ്മയിലേക്ക് മറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുണ്ടുകടവ് പഴയ പാലം ഓർമ്മയിലേക്ക് മറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാലം പൊളി പുരോഗമിക്കുന്നു. കുണ്ടുകടവത്ത് നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നത് ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS. Malappuram ജില്ലയിലെ മാറഞ്ചേരി പഞ്ചായത്ത് കുണ്ടുകടവത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ പാലം പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നു. പുതിയ പാലം നിലവിൽ വന്നതിന് ശേഷം സുഗമമായി പുതിയ പാലത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. മുഴുവൻ പണിയും പൂർത്തിയാകാൻ ഏതാനും ദിവസങ്ങൾ മാത്രം. ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നു. കുണ്ടുകടവ് പാലത്തിൽ നിന്നും ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS. പഴയ കുണ്ടുകടവ് പാലത്തിന്റെ റോഡാണ് ഈ കാണുന്നത്. പുതിയ പാലത്തിന്റെ കൈവരികളും റോഡും ടാറിങ് പുരോഗമിക്കുകയാണ്. ടാറിങ് ജോലി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കുണ്ടുകടവ് പാലം, പഴയ പാലം വിസ്മൃതിയിലേക്ക്. പൊളിച്ചുകൊണ്ടിരിക്കുന്ന കുണ്ടുകടവ് പാലത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS. പുതിയ പാലത്തിന്റെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ടാറിങ് ജോലി പുരോഗമിക്കുന്നു. കുണ്ടുകടവ് പുതിയ പാലം, അതിമനോഹരമായ കാഴ്ചകൾ. കുണ്ടുകടവ് പുതിയ പാലം, പഴയ പാലം പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നു. പഴയ പാലം പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നു. ഓർമ്മയിൽ കുണ്ടുകടവ് പാലം.